Hello friends, welcome to my channel. ഇപ്പോൾ നല്ല വ്യത്യസ്ത രീതിയിൽ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി കണ്ടാലോ. അപ്പോൾ ആദ്യമേ ഞാനൊരു ബൗളിൽ 4 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് ഞാൻ ചെറിയ ഉള്ളി കുറച്ച് ചെറുതായിട്ട് മുറിച്ച് അതും കൂടി ഒരു ചെറിയ ബൗള് ചെറിയ ഉള്ളിയാണിത്, ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ്. അപ്പോൾ ചെറുതായിട്ട് മുറിച്ച് അത് ചേർത്ത് ഒരു പച്ചമുളക് ചെറിയ ഇതായിട്ട് മുറിച്ച് അതും കൂടി ചേർക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ പച്ചമുളക് ഇടേണ്ട ആവശ്യമില്ല, പച്ചമുളക് ചേർക്കാതെ ഉണ്ടാക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ പുതിനയില അരിഞ്ഞതും മല്ലിയില കുറച്ച് അരിഞ്ഞതും കൂടി ചേർത്തു. പിന്നെ ഈ എഗ്ഗിന് ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്നിച്ച് മിക്സാകാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് മാറ്റി വയ്ക്കുക. ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ അടുപ്പത്ത് ഉണ്ണിയപ്പച്ചട്ടി വയ്ക്കുക. ഉണ്ണിയപ്പച്ചട്ടി ചൂടായതും തന്നെ നല്ലെണ്ണ കുറച്ച് എല്ലാ കുഴികളും ഈ രണ്ട് തുള്ളി നല്ലെണ്ണ ഞാൻ കോരി ഒഴിച്ചു. നിങ്ങൾക്ക് നല്ലെണ്ണ ഇഷ്ടമില്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും മതിയാവും. നല്ല ടേസ്റ്റാണ്, ഇതിന് അധികം എണ്ണയുടെ ആവശ്യമില്ല. ഇപ്പം ഇഡ്ഡലി മാവോ ദോശ മാവോ കോരി പകുതി വരെ മാത്രം ഒഴിക്കുക. കുഴികളിൽ എല്ലാ കുഴികളിലും പകുതി ഭാഗം മാവ് ഒഴിക്കുക. പിന്നെ അത് ഈ വെള്ളയപ്പം ചുറ്റിക്കണ പോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. ചുറ്റിച്ച് അടുപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ മേളിൽ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗിൻ്റെ മിക്സ് ചേർക്കുക. നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഇത് എഗ്ഗിൻ്റെ മിക്സ് നിറച്ച് ഒഴിച്ച് കഴിഞ്ഞ് നമ്മൾ അടച്ച് വെച്ച് വേവിക്കുക. ഈ സമയത്ത് ഫ്ലെയിം മീഡിയത്തിൽ ഉണ്ടാവണം, കൂട്ടി വയ്ക്കരുത്. ഈ ഉണ്ണിയപ്പച്ചട്ടി കല്ലും ചൂടുണ്ടാവും, അതുകൊണ്ട് അടിഭാഗം കരിഞ്ഞു പോകാതിരിക്കാൻ നമ്മൾ മീഡിയം തീയിൽ തന്നെ വെച്ച് വേവിക്കണം. അപ്പം അടച്ച് വെക്കുക. അടച്ച് വെച്ച് ഒന്ന് വെന്ത് കഴിയുമ്പോൾ തന്നെ ഈ എഗ്ഗിൻ്റെ മേളിൽ നമുക്ക് ഈ രണ്ട് തുള്ളി നല്ലെണ്ണയും കൂടി ഞാൻ ഒഴിച്ചു. മറിച്ചിടുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. നമ്മൾ എല്ലാ ഇതിലും ഈ രണ്ട് തുള്ളി നല്ലെണ്ണ എണ്ണ ഒഴിച്ച് കഴിഞ്ഞ് മറിച്ചിട്ട് കൊടുക്കുക. എല്ലാം തന്നെ ഒന്ന് തിരിച്ചിടുക. മറുവശവും കൂടി വെന്ത് ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതിയാവും. കരിഞ്ഞു പോകാതെ നമുക്ക് എടുക്കണം. ഈ ഇല, മല്ലിയില പുതിനയിലൊക്കെ ഉള്ളതുകൊണ്ട് അധികം നേരം മറിച്ചിട്ട് വെക്കാൻ പാടില്ല. അപ്പോൾ ഒന്ന് വെന്ത് ചെറുതായിട്ട് കളർ മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിന്ന് എടുക്കാം. ഇത് നല്ല സോഫ്റ്റും ടേസ്റ്റും മണവും രുചിയൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് നിങ്ങൾക്ക് ഈവനിങ് സ്നാക്കായിട്ടും കഴിക്കാവുന്നതാണ് ഇതുപോലെ ഉണ്ടാക്കി. ഇതിൻ്റെ കൂടെ ചമ്മന്തിയോ ചട്നിയോ ഒക്കെ കൂട്ടി കഴിക്കാം. വെറുതെ ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ?
ഇത് എഗ്ഗ് പണിയാറമാണ്, ഇതിൻ്റെ പേര് എഗ്ഗ് പണിയാരം. അപ്പം നിങ്ങളെല്ലാവരും ഇതേപോലെ രീതിയിൽ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. ഇത് ചൂടോടെയും കഴിക്കാം. ചൂടാറിക്കഴിഞ്ഞാൽ ഇത് നല്ല സോഫ്റ്റായിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങളെല്ലാവരും ഒരു തവണ ഇതേപോലെ ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. ഞാൻ തേങ്ങ ചട്നിയും തക്കാളി ചട്നിയും ഉണ്ടാക്കിയിരുന്നു, അത് കൂട്ടി കഴിച്ചായിരുന്നു. ഏത് ചമ്മന്തി ആണെങ്കിലും ഏത് ചട്നി ആണെങ്കിലും ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാം. അപ്പം ഇതിൻ്റെ ഇത് കൂട്ടി കഴിക്കാൻ തേങ്ങ ചട്നിയാണ് ഏറ്റവും നല്ല ടേസ്റ്റായിട്ട് വരുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഒരു തവണ ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. ഇത് ആരോഗ്യത്തിന് നല്ലതാണ്. ഇതിൽ എഗ്ഗും മല്ലിയില പുതിനയില എല്ലാം ഉള്ളി എല്ലാം ചേർന്നുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. എല്ലാവർക്കും അനിഴം ദിന ആശംസകളും കൂടി നേരുന്നു. ഇപ്പം ഞങ്ങളുടെ പൂക്കളും കൂടി നിങ്ങൾക്ക് ഇഷ്ടമായോ? ഓക്കേ.